നമസ്കാരം, MK LIVE-ലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ നീതിന്യായ വ്യവസ്ഥയിലെ അപൂർവ വിധിയാണ് ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ഉണ്ടായിരിക്കുന്നത്. അതേക്കുറിച്ചാണ് ഇത്തവണ MK LIVE-ൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം പ്രതികൾക്ക് ഒരുമിച്ച് വധശിക്ഷ വിധിക്കുന്നത്. കൊലപാതക കേസുകളിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിൽ മാത്രമേ ഇന്ത്യയിൽ വധശിക്ഷ നൽകാറുള്ളൂ. വധശിക്ഷ എന്നത് തന്നെ അപരിഷ്കൃതമാണോ എന്ന ചർച്ച അന്താരാഷ്ട്ര തലത്തിൽ പോലും സജീവമായി നടക്കുന്നൊരു കാലമാണ്. പല രാജ്യങ്ങളും ഇതിനോടകം വധശിക്ഷ നിർത്തലാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ പതിനഞ്ച് പ്രതികൾക്കാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവി വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. കേസിൽ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് നേരത്തെ തന്നെ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടിന് രാത്രി എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാനെ ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ വെച്ച് ആർ എസ് എസ് പ്രവർത്തകർ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമായിട്ടാണ് ഡിസംബർ പത്തൊമ്പതിന് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴയിലെ വീട്ടിൽ കയറി എസ് ഡി പി ഐ പ്രവർത്തകർ വെട്ടിക്കൊല്ലുന്നത്. ആലപ്പുഴ ഡിവൈഎസ്പി ആയിരുന്ന എൻ ആർ ജയരാജ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് നൂറ്റി അമ്പത്തിയാറ് സാക്ഷികളെ വിസ്തരിച്ചു. ആയിരത്തോളം രേഖകളും നൂറിൽ പരം തൊണ്ടി മുതലുകളും തെളിവായി ഹാജരാക്കി. പ്രതികളുടെ തിരിച്ചറിയൽ പരേഡ് നടത്തിയ ജുഡീഷ്യൽ ഓഫീസർമാർ, ഡോക്ടർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ എന്നിങ്ങനെ വിവിധ മേഖലകളിലുള്ള സാക്ഷികളെയാണ് കോടതിയിൽ പ്രോസിക്യൂഷൻ വിസ്തരിച്ചത്. കേസിലെ പ്രതികളെ വിചാരണ കോടതി ജഡ്ജി ക്രിമിനൽ നടപടി നിയമം മുന്നൂറ്റി പതിമൂന്നാം വകുപ്പ് പ്രകാരം ചോദ്യം ചെയ്ത് ആറായിരത്തോളം പേജുകളിലാണ് മൊഴികൾ രേഖപ്പെടുത്തിയത്. പ്രതികളായ പതിനഞ്ച് പേരെയും തൂക്കിക്കൊല്ലണോ വേണ്ടയോ എന്നൊക്കെ ഇനി ഹൈക്കോടതിയും സുപ്രീം കോടതിയുമൊക്കെയാണ് അന്തിമമായി തീരുമാനിക്കേണ്ടത്. എന്തായാലും ഒരു കൊലപാതകവും ന്യായീകരിക്കപ്പെടേണ്ടതല്ല. ഷാന്റെ പിതാവ് പറഞ്ഞതുപോലെ രണ്ട് വിലപ്പെട്ട ജീവനുകളാണ് നഷ്ടപ്പെട്ടത്. അതാർക്കും തിരിച്ചു തരാനുമാകില്ല. അതേസമയം ഈ സംഭവത്തിലേക്ക് വഴിവെച്ച ഷാൻ വധക്കേസിലെ പ്രതികൾ പുറത്ത് വിലസുകയാണ് എന്ന കാര്യം വിസ്മരിക്കാൻ കഴിയില്ല. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നടന്ന രണ്ട് കൊലപാതകങ്ങളിൽ ആദ്യം ഷാൻ എന്ന എസ് ഡി പി ഐ നേതാവ് കൊല്ലപ്പെടുന്നു. അതിന്റെ പ്രതികാരമായിട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന ആർ എസ് എസ് നേതാവും കൊല ചെയ്യപ്പെടുന്നത്.
എന്നാൽ രഞ്ജിത്ത് വധക്കേസിൽ പഴുതടച്ച അന്വേഷണവും എഫ് ഐ ആറും കുറ്റപത്രവും കോടതി നടപടികളുമെല്ലാം കൃത്യതയോടെ കൈകാര്യം ചെയ്തു. ഇപ്പോൾ ഇതാ പ്രതികൾക്ക് വധശിക്ഷയും വിധിച്ചിരിക്കുന്നു. രഞ്ജിത്ത് വധക്കേസിലെ ശുഷ്കാന്തിയൊന്നും ഷാൻ വധക്കേസിൽ പോലീസിന്റെയോ സർക്കാരിന്റെയോ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെന്നത് പകൽ പോലെ വ്യക്തമാണ്. ഷാൻ വധക്കേസിൽ പതിമൂന്ന് പ്രതികളാണുള്ളത്. കേസിൽ പിടിക്കപ്പെട്ട പ്രതികൾ നിഷ്പ്രയാസം ജാമ്യം നേടി പുറത്ത് സ്വൈര്യവിഹാരം നടത്തുകയാണ്. കൊല നടന്ന് എൺപത്തിരണ്ടാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും യഥാസമയം പ്രോസിക്യൂട്ടറെ നിയമിച്ചില്ല. രഞ്ജിത്ത് വധക്കേസിൽ വിധി വന്നതിനെ തുടർന്ന് ഇരട്ട നീതി ഉണ്ടെന്ന ആക്ഷേപം ഉയർന്നതോടെയാണ് പ്രോസിക്യൂട്ടറെ പോലും നിയമിക്കാൻ സർക്കാർ തയ്യാറായത്. എന്നാൽ രഞ്ജിത്ത് വധക്കേസിൽ ആർ എസ് എസുകാരനായ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ പ്രോസിക്യൂട്ടറായി നിയമിക്കാൻ സംസ്ഥാനത്തെ ഇടതുപക്ഷ സർക്കാരിന് യാതൊരു വിമുഖതയും ഉണ്ടായില്ല. കണക്ക് പ്രകാരം ഒന്നിനേക്കാൾ വലുത് രണ്ടാണെങ്കിലും നീതി നടപ്പാക്കുമ്പോഴത് ഇരട്ട നീതിയാകാതിരിക്കാൻ ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പിണറായി വിജയൻ ഭരിച്ചാൽ മാത്രമല്ല, ആര് ഭരിച്ചാലും ഇരകളാക്കപ്പെടുന്ന മനുഷ്യർക്ക് ജാതിയും മതവും നോക്കാതെ സ്വാഭാവിക നീതി ഉറപ്പാക്കിയില്ലെങ്കിൽ നാട്ടിൽ അത് അരക്ഷിതാവസ്ഥയ്ക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.